ത്തിലേക്ക് മികച്ച യുവ ബിസിനസ് എഞ്ചിനീയറിംഗ് പ്രതിഭകളെ കണ്ടെത്താൻ വി ഗാർഡ് ഇൻഡസ്ട്രീസ് ദേശീയതലത്തിൽ വർഷം തോറും നടത്തുന്ന ബിഗ് ഐഡിയ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. 14-ാമത് ബിഗ് ഐഡിയ പ്ലാൻ മത്സരത്തിൽ പൂനെ സിംബയോസിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്നുള്ള സമീർ പിമ്പരെ, അൻഷുമാൻ ബിശ്വാസ്, പൂജൻ അഗർവാൾ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. IMA Visakhapatnam ഒന്നാം റണ്ണറപ്പും Mukesh Patel School of Technology and Management and Engineering NMIMS Mumbai എന്നിവർ രണ്ടാം റണ്ണറപ്പുമായി. IIM Shillong, IIM Bodhgaya എന്നീ സ്ഥാപനങ്ങൾ പ്രത്യേക ജൂറി പരാമർശം നേടി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ബിഗ് ഐഡിയ ടെക് ഡിസൈൻ മത്സരത്തിൽ MIT institute of ഡിസൈൻസിലെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടി. World University of Design Haryana, Muthoot Institute of Technology and Science എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പ്രമുഖ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നായി 1500-ഓളം എൻട്രികളാണ് ലഭിച്ചത്. ബിസിനസ് പ്ലാൻ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാർക്ക് 3 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ടെക് ഡിസൈൻ വിഭാഗം ഒന്നാം സ്ഥാനക്കാർക്ക് 1.5 ലക്ഷം രൂപയും സമ്മാനം ലഭിക്കും. കൊച്ചിയിൽ ചേർന്ന ചടങ്ങിൽ V Guard Industries Managing Director Mithun Chittilappilly സമ്മാനങ്ങൾ വിതരണം ചെയ്തു.